ആദാമിൻ്റെ പാപത്തിൻ്റെ രക്തത്തിൻ്റെ പിന്തുടർച്ചക്കാരായി ജന്മപാപം ജീവിതത്തിൽ വ്യാപരിച്ച് മാനസാന്തരത്തിലൂടെ യേശുവിൻ്റെ രക്തത്താൽ വിടുതലിൽ ആശ്രയിച്ച് വിടുതൽ പ്രാപിച്ചവർക്ക് ജന്മപാപത്തിൽ നിന്നുള്ള വിടുതലുണ്ട്. രണ്ടാമത്തെ പാപം കർമ്മപാപമാണ്. ഓരോ ദിവസമുള്ള നമ്മുടെ പ്രവൃത്തി, ചിന്തയിൽ, നോട്ടത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ, കൂട്ടായ്മയുടെ ബന്ധത്തിൽ അറിഞ്ഞുള്ളതുകൊണ്ട് അറിയാതുള്ളതുകൊണ്ട്. പൗലോസിന് അറിയാതെ തൻ്റെ ജീവിതത്തിൽ നുഴഞ്ഞു കയറിയ ബലഹീനതകളാണ്. അതാണ് പൗലോസ് പറഞ്ഞത്, നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും തിന്മയുടെ പ്രമാണം എൻ്റെ ജീവിതത്തിലുണ്ട്. സന്ധ്യപ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ, ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ, നമ്മുടേതായിട്ടുള്ള ദൈവ വചനത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിച്ച് ദൈവസന്നിധിയിൽ താഴുവാനും വിനയപ്പെടുവാനും സമർപ്പിക്കുവാനുമുള്ളൊരു ഹൃദയമുണ്ടെങ്കിൽ ആ ഹൃദയമാണ് കർത്താവിന് ആവശ്യം.